പ്രശസ്ത കലാകാരി അന്തരിച്ചു. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയ പ്രശസ്ത നർത്തകി ശാരദയാണ് അന്തരിച്ചത്. ശാരദ ഹോഫ്മന് തൊണ്ണൂറ്റിയാറ് വയസ്സായിരുന്നു. മകനോടൊപ്പം യു എസിലായിരുന്നു താമസം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ശാരദയെ തേടി കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് എത്തിയത്. നർത്തകി, നൃത്ത അധ്യാപിക എന്നീ നിലകളിൽ ശ്രദ്ധ നേടി. നിരവധി പ്രമുഖർ ശാരദ ഹോഫ്മന്റെ കീഴിൽ നൃത്തം അഭ്യസിച്ചിട്ടുണ്ട്. ചെന്നൈ കലാക്ഷേത്രയിലെ നൃത്ത അധ്യാപികയായിരുന്നു. തൊണ്ണൂറ്റിയാറാം വയസ്സിലാണ് പ്രിയ കലാകാരി അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.